നിങ്ങൾ അറിഞ്ഞോ നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ഗോൾഡൻ ടൈം അപ്പൊ ലൊക്കേഷൻ വരുന്നത് സിറ്റി ടവർ ബിൽഡിംഗ് ഓപ്പോസിറ്റ് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പ്രേംകുമാർ എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും നാല് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ വകയിരുത്തി ഒറ്റപ്പാലം മണ്ഡലത്തിലെ എട്ട് വായനശാലകൾക്ക് സൗണ്ട് സിസ്റ്റം വിതരണം ചെയ്തു ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി എം ഉദ്ഘാടനം നിർവഹിച്ചു ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാറിന്റെ പ്രത്യേക വികസന പദ്ധതിയിൽ നിന്നും നാല് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ വകയിരുത്തി മണ്ഡലത്തിലെ വിവിധ വായനശാലകൾക്ക് അനുവദിച്ച സൗണ്ട് സിസ്റ്റങ്ങൾ വിതരണം ചെയ്തു മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും തിരഞ്ഞെടുത്ത എട്ട് വായനശാലകൾക്കുള്ള സൗണ്ട് സിസ്റ്റങ്ങളാണ് ഭാരവാഹികൾ ഏറ്റുവാങ്ങിയത് ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന വിതരണ ചടങ്ങ് കെ പ്രേംകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് കടമ്പഴിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ ഒറ്റപ്പാലം താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി കെ പി സുധീർ ജില്ലാ ലൈബ്രറി കൌൺസിൽ ജോയിന്റ് സെക്രട്ടറി സി വിജയൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ മോഹൻദാസ് സ്വാഗതവും ഒറ്റപ്പാലം ബ്ലോക്ക് ജൂനിയർ സൂപ്രണ്ട് എ എസ് പ്രമോദ് നന്ദിയും പറഞ്ഞു ഫണ്ട് ുംറികളുടെ നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കൂടി ഇതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ധാരാളം പരിപാടികൾ നമ്മുടെ ലൈബ്രറികളുടെ ഒക്കെ ആഭിമുഖ്യത്തിൽ പായനശാലകളുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്നുണ്ട് ചെറിയ കുട്ടികൾ മുതൽ പ്രായമായതു വരെയുള്ള വിവിധ തരക്കാരൻ പ്രായക്കാലമായ പ്രത്യേകമായിട്ടുള്ള പരിപാടികളും പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കേണ്ടി വരുന്നുണ്ട് അതിനൊക്കെ അവർക്ക് ആവശ്യമായി വരുന്ന ഒന്ന് കൊച്ചു പരിപാടിയാണെങ്കിലും ആളുകളുമായിട്ട് ഈ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യവും മാതൃകവും വിശദീകരിക്കണമെങ്കില് സ്വാഭാവികമായിട്ടും അതിൽ ഉച്ചഭാഷിയുമായി സ്വാഭാവികമായിടക പ്രത്യേകമായി കാണേണ്ടി വരും അത്തരം ഒരു സാഹചര്യം ഒഴിവാക്കാനും ലൈബ്രറികളുടെ പ്രവർത്തനത്തെ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഏഴ് ലൈബ്രറികൾക്ക് നമ്മള് സൗണ്ട് സിസ്റ്റം നൽകുന്ന തുടക്കം കുറിക്കുന്നത് ന്യൂസ് ഡെസ്ക് സി